കഴിഞ്ഞ ദിവസം ഇന്ത്യൻ സ്റ്റാർ ബാറ്ററായ വിരാട് കോഹ്ലിയെ രൂക്ഷമായി പരിഹസിച്ചുകൊണ്ടാണ് ഓസ്ട്രേലിയൻ മാധ്യമങ്ങൾ രംഗത്ത് വന്നത്. മാധ്യമങ്ങൾക്കെതിരെ മുൻ ഇന്ത്യൻ സൂപ്പർ താരവും പരിശീലകനുമായ രവിശാസ്ത്രിയും പ്രതികരിച്ചിരുന്നു. ബോർഡർ ഗവാസ്കർ ട്രോഫി ജേതാക്കളെ ഇനിയും തീരുമാനിച്ചിട്ടില്ലെന്നും ഓസ്ട്രേലിയ ലീഡ് ചെയ്യുന്ന അവസ്ഥയാണെങ്കിൽ പോലും ഏതു സമയത്തും അതിൽ മാറ്റം വരാമെന്നുമാണ് രവിശാസ്ത്രി പറഞ്ഞത്. നിലവിൽ 5 മത്സരങ്ങളുടെ പരമ്പരയിലെ 3 മത്സരങ്ങൾ മാത്രമാണ് അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇരു ടീമുകളും 1-1 എന്ന നിലയിലാണ് നിൽക്കുന്നത്. ബോർഡർ ഗവാസ്കർ ട്രോഫി ജേതാക്കൾ ആരാണെന്ന് ഇനിയും തീരുമാനിക്കപ്പെട്ടിട്ടില്ല. ഓസ്ട്രേലിയ 3-0 അല്ലെങ്കിൽ 2-0 ലീഡ് ചെയ്യുന്ന സാഹചര്യമാണെങ്കിൽ ഇതിന് മറ്റൊരു വ്യാഖ്യാനം ലഭിക്കുമായിരുന്നു. എന്നാൽ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ ഈ രാജ്യമൊന്നാകെ മെൽബോണിൽ വിജയിക്കാൻ വേണ്ടി ഇന്ത്യയെ വാശി കയറ്റുകയാണ്. ഫിസിക്കൽ കോണ്ടാക്ട് ഉണ്ടായ സാഹചര്യത്തിൽ ഇതാണ് സുവർണാവസരം എന്ന് മനസ്സിലാക്കിയ ഓസ്ട്രേലിയൻ മാധ്യമങ്ങൾ വലിയ രീതിയിൽ കഥകളുണ്ടാക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഇതാണ് ശാസ്ത്രി പറയുന്നത്. കഴിഞ്ഞ ദിവസം ആരംഭിച്ച ബോക്സിംഗ് ഡേ ടെസ്റ്റിന്റെ ഒന്നാം ദിവസം ഓസീസ് താരം സാം കോൺസ്റ്റസുമായി ഉണ്ടായ കൊമ്പുകോർക്കലിന് പിന്നാലെയാണ് ഇന്ത്യൻ താരം കോഹ്ലിയെ അവഹേളിച്ചുകൊണ്ട് ഓസീസ് മാധ്യമങ്ങൾ രംഗത്ത് വന്നത്. പരമ്പരയ്ക്ക് മുമ്പ് കിങ് എന്ന് വിശേഷിപ്പിച്ച ഓസീസ് മാധ്യമങ്ങൾ കോൺസ്റ്റസുമായുണ്ടായ സംഭവങ്ങൾക്ക് പിന്നാലെയാണ് വിരാട് കോഹ്ലിയെ കോമാളി എന്ന് വിളിച്ച് അധിക്ഷേപിച്ചത്. പ്രമുഖ ഓസ്ട്രേലിയൻ പത്രമായ the west ഓസ്ട്രേലിയനാണ് വിരാടിനെ ക്ലൗൺ കോഹ്ലി, അതായത് കോമാളി കോഹ്ലി എന്ന് വിശേഷിപ്പിച്ചത്. ഒരു കൊച്ചുകുട്ടിയുടെ ബാലിശമായ കരച്ചിലിനോട് ഉപമിച്ചാണ് the West Australian sports page കോഹ്ലിയെക്കുറിച്ച് report തയ്യാറാക്കിയിരിക്കുന്നത്. തന്റെ ഇടമില്ലാത്തവൻ എന്ന അർത്ഥം വരുന്ന ഇന്ത്യൻ സൂക്ക് ടെസ്റ്റിൽ അരങ്ങേറുന്ന ഒരു കൗമാരതാരവുമായി ഏറ്റുമുട്ടിയെന്നും the west Australian പറയുന്നുണ്ട്. എന്തായാലും ഒരു യുവതാരമായ സാം കോൺസ്റ്റസിനെതിരെയുള്ള സംഭവമൊക്കെ കോഹ്ലിക്ക് ഒഴിവാക്കാമായിരുന്നു. പിന്നെ ICCയുടെ നിയമപ്രകാരമുള്ള ശിക്ഷ കിട്ടിയതോടെ അതവിടെ കഴിയുകയും ചെയ്തു. അതെല്ലാം കളിയുടെ പ്രഷറിന്റെ ഭാഗമായി ഉണ്ടായതാണ്, അതിൽ കവിഞ്ഞ് ഒന്നുമില്ല. അത് സാം കോൺസ്റ്റസ് തന്നെ പറഞ്ഞിട്ടുമുണ്ട്. അപ്പോഴാണ് കോഹ്ലിയെ മാന്യത പഠിപ്പിക്കാൻ റിക്കി പോണ്ടിങ് അടക്കമുള്ള പഴയ കളിക്കാർ മുന്നോട്ട് വരുന്നത്. ഈ റിക്കി പോണ്ടിങ് പണ്ട് 19 വയസ്സുള്ള ഹർഭജൻ സിംഗിനെ ഇതേപോലെ ചെയ്തിട്ടുണ്ട്. വിക്കറ്റ് എടുത്തതിലുള്ള ദേഷ്യം തീർത്തതാണ്. ഹർഭജനെ മാത്രമല്ല, അങ്ങേയറ്റം മാന്യനായ ശ്രീലങ്കൻ താരം ജയവർദ്ധനയുമായും തല്ലുകൂടിയ ആളാണ് പോണ്ടിങ്. പിച്ചിൽ ഷൂ കൊണ്ട് ഉരച്ച് കേടുണ്ടാക്കുക, ബോൾ ചുരണ്ടുക എന്നീ കലാപരിപാടികളുടെ ആചാര്യൻ കൂടിയാണ് ഈ പറയുന്ന റിക്കി പോണ്ടിങ്. പോണ്ടിങ് മാത്രമല്ല, നിരവധി ഓസ്ട്രേലിയൻ താരങ്ങളും പെരുമാറ്റത്തിൽ അങ്ങേയറ്റം മോശമാണ്. നമ്മുടെ മാധ്യമങ്ങളൊന്നും തന്നെ അവരെ കോമാളിയെന്ന് വിളിക്കുകയോ മറ്റു തരത്തിലുള്ള അധിക്ഷേപങ്ങൾ നടത്തുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. പരമാവധി അധിക്ഷേപിച്ച് മനോവീര്യം തകർത്ത് ഈ പരമ്പര നേടാനുള്ള ശ്രമത്തിലാണ് ഓസ്ട്രേലിയ. എന്നാൽ മെൽബോൺ ടെസ്റ്റിൽ വളരെ ഈസിയായി ജയിക്കാമെന്ന അവരുടെ മോഹത്തിന് ഇപ്പോൾ തിരിച്ചടി നൽകുകയാണ് ഇന്ത്യയുടെ യുവതാരങ്ങൾ. ഈ സീരീസിലെ ഏറ്റവും കൺസിസ്റ്റന്റ് ബാറ്റ്സ്മാൻ എന്ന് പറയാവുന്ന പുതുമുഖ താരമാണ് നിതീഷ് കുമാർ റെഡ്ഡി. 21 വയസ്സേ ഉള്ളുവെങ്കിലും വളരെ പക്വതയോടെ ബാറ്റിംഗ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ 5 ഇന്നിങ്സുകളിൽ നിന്നുള്ള 41, 38 not out, 42, 42, 16 എന്നീ സ്കോറുകൾക്ക് ശേഷം ഒരു സ്വർണ്ണ തിളക്കമുള്ള സെഞ്ചുറിയിലേക്ക് കുതിക്കുകയാണ് നിതീഷ് കുമാർ. 50 നേടിയപ്പോൾ നിതീഷ് നടത്തിയ ആഘോഷവും വൈറലായി മാറുകയാണ്. പുഷ്പ എന്ന സിനിമയിലെ താഴത്തിലിട എന്ന ഡയലോഗിന് സമാനമായ ആക്ഷനാണ് നിതീഷ് ബാറ്റ് കൊണ്ട് നടത്തിയത്. കോഹ്ലി ആവശ്യമില്ലാത്ത കാര്യം തന്നെയാണ് ചെയ്തത്. പക്ഷേ അത് ക്രിക്കറ്റിൽ ആദ്യത്തെ സംഭവമൊന്നുമല്ല. സ്ഥിരമായി ഇന്ത്യക്കാരെ സ്ലെഡ്ജിങ് നടത്തിക്കൊണ്ടിരുന്ന വെള്ളക്കാർക്ക് മൊത്തത്തിലുള്ള മറുപടി കൂടിയാണത്. ക്രിക്കറ്റ് ഫീൽഡിൽ വംശീയ അധിക്ഷേപം നടത്തുകയും ബോഡി ഷേമിംഗ് നടത്തുകയും ചെയ്യുന്നവരിൽ ഒന്നാം സ്ഥാനത്തുള്ള ടീമാണ് ഓസ്ട്രേലിയ. ഇപ്പോൾ തിരിച്ചു കിട്ടുന്നത് പണ്ട് കൊടുത്തതിനുള്ള മറുപടികളാണ്.